നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്നത്തെ അന്താരാഷ്ട്ര വാർത്ത, ഇന്ത്യക്കിട്ട് പണിയാൻ വേണ്ടി, മോദിക്കിട്ട് പണിയാൻ വേണ്ടി ട്രംപ് ചൈനയുടെ തീരുവ കൂട്ടണ്ടെന്ന് വെച്ചു.
അൽ അതെ, എക്സ്റ്റൻഷൻ കൊടുത്തു.
മൂന്ന് മാസത്തേക്ക് നീട്ടിക്കൊടുത്തു നീട്ടിക്കൊടുത്തു. അത് എങ്ങനെയും ഇന്ത്യ ചൈന റഷ്യ സഖ്യത്തിനുള്ള നീക്കം പൊളിക്കണം. ഇനി ട്രംപിന് ഏറ്റവും അധികം വിരോധം മോദിയോടായി, അതാണ് സങ്കടം.
അത് തന്നെയാണ് my friend മൈനുമേ.
പുടിനെ കാണാൻ പോകുന്നു വെള്ളിയാഴ്ച, പുടിനെ കാണുന്നു.
ആ ഇയാൾ വെള്ളിയാഴ്ച കാണുന്നതാണല്ലോ അവർ തമ്മിൽ. ആ
ചൈനയായിട്ട് നല്ല ബന്ധമെന്ന് പറയുന്നു, അവർക്ക് മൂന്ന് മാസം കൊണ്ട് നീട്ടിക്കൊടുത്തു. ഇന്ത്യക്ക് മാത്രം ദയയില്ല, കരുണയില്ല, അൻപത് ശതമാനം നികുതി എന്നൊക്കെ പറയുന്ന വൃത്തികളുണ്ടല്ലോ. അതെന്താ വെച്ചാൽ,
ട്രംപിന് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ ചൈന, അല്ലേ?
അല്ല, എനിക്ക് എനിക്ക് മനസ്സിലാവുന്നത് ചൈനയെ പേടിയാണ്, റഷ്യയെ പേടിയാണ്, ഇന്ത്യയെ പേടിയില്ല. എന്നുവെച്ചാൽ നമ്മൾ അങ്ങോട്ടങ്ങ് my friend വിളിച്ച് ഒരുപാടങ്ങ് അടുത്ത് പോയപ്പോൾ അയാൾ പറയുന്നത് നിൽക്കുമെന്ന് കരുതി
അടുത്ത് പോയല്ലേ? ഇംഗ്ലീഷ് ഡിസ്റ്റൻസ് കീപ്സ് ഡിഗ്നിറ്റി എന്ന് പറയും.
അതാണ്
ഒരു അകലം നമ്മളെപ്പോഴും പാലിക്കണമായിരുന്നു.
അത് പാലിച്ചില്ല. ട്രംപ് വിചാരിച്ചത് നമ്മളങ്ങ് പേടിച്ച് കൂടെ കൂടുന്ന, പക്ഷെ അതിൽ വളരെ അന്തസ്സായ നിലപാടെടുത്തു.
പേടിച്ചോടുന്നതാണ്.
നമുക്ക് നോക്കാം. കേരള വാർത്തയിൽ ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ പാമ്പ്ലാനി പിതാവും സി പി എമ്മും തമ്മിലുള്ള ഗുസ്തിയാണ്. ശ്രദ്ധിച്ചോ അത്?
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു. പാമ്പ്ലാനി പിതാവിനെതിരെ കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസം ഇവരെല്ലാം രംഗത്ത് വന്നു. ഇപ്പോൾ ഡി എഫ് നേതാക്കൾ രംഗത്ത് വരുന്നു. നിരന്തരം വിമർശിക്കണം അദ്ദേഹത്തെ. അദ്ദേഹം ഉള്ള കാര്യം മുഖത്തെ കൊണ്ട് പറയുന്ന ഒരാളാണ് ഈ പാമ്പ്ലാനി പിതാവ്.
ഗോവിന്ദച്ചാമി അല്ല ആവരുത് ഗോവിന്ദൻ വരെ പറഞ്ഞവർ, ആ കവിയിൽ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട് തലശ്ശേരിയിൽ, അച്ഛൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ പാമ്പ്ലാനി ജോസഫ് പാ മാർ ജോസഫ് പാമ്പ്ലാനിയുടെ ഒരു പത്ത് പതിനാല് കൊല്ലം മുമ്പത്തെ ഒരു പ്രസംഗമുണ്ട്. ആ ചങ്ങനാശ്ശേരിയിൽ വെച്ച ഒരു ക്രൈസ്തവ സംഗമത്തിൽ സി പി എമ്മിനെ വലിച്ചു കീറി ഒട്ടിച്ച് അച്ഛനായിരുന്നപ്പോൾ, മെത്രാനാകുന്നതിന് മുമ്പ്, ബിഷപ്പാവുന്നതിന് മുമ്പ് ഇവരുടെ വൃത്തികേടുകൾ മുഴുവൻ പറഞ്ഞ അന്നത്തെ ഒരു വൈരാഗ്യം കിടക്കുവാണ് ഇവർക്ക് ഇദ്ദേഹത്തോട്.
ആ ബിഷപ്പാവുന്നതിന് മുമ്പ് അവർക്കാകുമ്പോൾ അത് കുത്തിപ്പോക്കാൻ അറിയാമല്ലോ, അവർ കൊണ്ടുവരുമല്ലോ സി പി എമ്മിലാകുമ്പോൾ.
ആർക്കറിയാം. അങ്ങനെ സി പി എമ്മുകാരെ അദ്ദേഹം ഇവർക്ക് അത് മാത്രം ഇവർക്ക് നിഷ്പക്ഷ നിലപാടിനോട് താല്പര്യമില്ല. അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങളോട് നിൽക്കണം, അല്ലെ അവരോട് നിൽക്കണം. ഇപ്പം ഞങ്ങൾ പറയുന്നത് ശരിയാ, അത് പറ്റത്തില്ല എന്ന രീതിയാണ് അവർ പറയുന്നത്. അത് ഇവർക്ക് നിഷ്പക്ഷ നിലപാട് ഇഷ്ടമല്ല സി പി എമ്മിന്. അതാണൊരു പ്രശ്നം.
പാമ്പ്ലാനി വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ബിഷപ്പാണല്ലോ. ഇപ്പോൾ എറണാകുളത്ത് ആ പ്രശ്നം വന്നത് അദ്ദേഹത്തിനല്ലേ ഇപ്പോൾ അതിൻ്റെ ചുമതല കൊടുത്തത്.
ഭയങ്കര എഫിഷ്യൻ്റ്, ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രശ്നം.
ആ
കേരളത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മെത്രാന്മാർ, ഒന്ന് അദ്ദേഹവും രണ്ട് ചങ്ങനാശ്ശേരിയിലെ ഇപ്പോഴത്തെ ബിഷപ്പുണ്ട് തറയിൽ, തോമസ് മാർ താമസ് തോമസ് തറയിൽ.
ആ
ഈ തോമസ് തറയിലും മാർ പാംപ്ലാനിയുമാണ് സഭയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മെത്രാന്മാർ. അപ്പം ഈ അവരുടെ സ്ട്രോങ് നിലപാടാണ് വാസ്തവത്തിൽ ഈ സി പി എമ്മിന് ഇത്രയധികം ഉറക്കം കിടക്കുന്നത്. പിന്നെ സി പി എമ്മിൻ്റെ രീതി അതാണല്ലോ,
അതാണ്. മാത്രമല്ല ഈ മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ച് ചെന്ന് അവരുടെ അടുത്ത് ഇവർ ഒത്തീർപ്പിന് ചെല്ലുകയും ചെയ്യും. ഇവരടുത്ത് എത്രയോ എത്രയോ പേര് എത്രയോ പേര്
ചെയ്യും ചെയ്യും കാലെ പിടിച്ചത്. പിന്നെ ഇവരെല്ലാം ഇതിനകത്ത് ഈ കേക്ക് കൊടുത്തു കേക്ക് കൊടുത്തു അരമനയിൽ കേക്ക് കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവരാരുമില്ല. അത് പോയി നമ്മുടെ കെ പി യോഹന്നാനെ ബിലീവേഴ്സ് ചർച്ചിൽ തിരുവനന്തപുരത്ത് മെത്രാനാ.
ആ അതാണ് ആ മെത്രാനും അവർ കൂടെയുള്ള ആളും. പിന്നെ പഴയ നമ്മളെ രാഷ്ട്രീയ നേതാവുണ്ടല്ലോ, ജോസഫ് ഗ്രൂപ്പിലുണ്ടായിരുന്ന Joseph Sebastian Joseph Sebastian അദ്ദേഹം ഉണ്ടായിരുന്നു.
അവർക്ക് ആർ എസ് George Sebastian ജോർജ് സെബാസ്റ്റ്യൻ ഈ ഈ ഇത്തരം ഒരു ലോബിങ്ങിൻ്റെ ആളാണ്. പുള്ളി ക്രിസ്ത്യൻ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടാക്കുക, ബി ജെ പി ആണെങ്കിൽ B J P C P M A അങ്ങനെ പുള്ളി എല്ലായിടത്തും ഈ ഇടപാടൊക്കെ നടത്തുന്ന ഒരാളാണ് ജോർജ് സഭ. വലിയ ബിസിനസ് സംരംഭകനൊക്കെ ആയിരുന്നു. പിന്നെ എന്തോ സംഭവിച്ചെന്ന് തോന്നുന്നു, ജോർജ് സഭ ആയിരുന്നു.
ആ ഹാ ബി ജെയുടെ വലിയ വിശ്വസ്തനായ ഒരാളായിരുന്നു ഒരു കാലത്ത്.
ഇപ്പം അങ്ങനല്ല. അപ്പം ഈ കെ പി യോഹന്നാൻ്റെ ചർച്ചാണ് അവരെല്ലാവരോടും കോംപ്രമൈസ്, ബി ജെ പിയോടും കോംപ്രമൈസ്, സി പി എമ്മായിട്ട് കോംപ്രമൈസാണ്, അവരങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ നമ്മുടെ ഇവിടെ പോകുമ്പോൾ അവർ വരാറുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ഇഫ്താർ വിരുന്നിന് പോകുമ്പം ഈ മെത്രാൻ വരാറുണ്ട്.
ഈ ബിഷപ്പ് വരാറുണ്ട്.
ഈ മെത്രാൻ തിരുവനന്തപുരത്ത് കവടിയാറിൻ്റെ അടുത്താണ് അദ്ദേഹത്തിന് നമ്മളെ കാണാൻ നമ്മളെ കാണാൻ വന്നിരുന്നു, എന്നെ കാണാൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു വന്നിരുന്നു.
ആ കവടിയാറാണ് അവരെ വീട്, രാജ്ഭവൻ്റെ ഓപ്പോസിറ്റ്. ഇടയ്ക്ക് ഓഫീസ് വന്നിരുന്നല്ലോ അദ്ദേഹം.
അപ്പം ഇവരെല്ലാവരുമായിട്ടും അങ്ങനെയാണ്. അവർക്കങ്ങനെ ബി ജെ പി എന്നോ കോൺഗ്രസോ സി പി എം എന്നോ ഇല്ല ഇല്ല ഇവല്ല അവരങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ എല്ലാവരോടും അവർ സ്നേഹത്തിലാണ്.
രാഷ്ട്രീയ വിഷയങ്ങൾ ഇടപെടാറുമില്ല അവർ, പരസ്യ പ്രസ്ഥാനത്തിനുമില്ല,
എല്ലാവർക്കും അവർ കേക്ക് കൊടുക്കും. എല്ലാവരും ഞാൻ പറഞ്ഞ അവർ എല്ലാവരോടും അവരുടെ രീതി അതാണ്.
സൗഹൃദത്തിൽ പോകും.
ഈ കെ പി യോഹന്നാൻ്റെ ഒരു ഒരു പുസ്തകം എനിക്ക് കൊണ്ട് തന്നിരുന്നു കഴിഞ്ഞ ദിവസം. അത് അവരുടെ രീതിയാണ്. അത് പക്ഷേ ഈ കത്തോലിക്ക സഭ കൊണ്ട് കേക്ക് കൊടുത്തുന്ന ഇവർ വ്യാഖ്യാനിക്കണം. ഇവർക്ക് ഈ സഭയിലെ വ്യത്യാസങ്ങളെക്കുറിച്ചൊന്നും ധാരണയില്ല, അറിഞ്ഞുകൂടാ.
സാധാരണക്കാർ ജനങ്ങൾക്ക് പലർക്കും അറിഞ്ഞും കൂടെ ഈ സഭ ഏതൊക്കെയാണെന്നുള്ളത്
സാധാരണക്കാർക്കെന്നല്ല, സി പി എം നേതാക്കൾക്കും അറിയത്തില്ല.
അറിയില്ലേ?
അതുകൊണ്ട് സാധാരണക്കാർക്കെന്നല്ല, ക്രിസ്ത്യാനികൾക്ക് എത്ര പേർക്കറിയാം? ഇത് നൂറായിരം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ മറ്റേ ഹിന്ദുവാണ് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്.
അതെ,
ഈ ഏതാണ് നമ്പൂതിരി, നായരെ, ഭട്ടരെ, ഈഴവരെ, അങ്ങനെ നമുക്കറിയാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭ തന്നെ കേരളത്തിൽ മൂന്ന് പേരുണ്ട്, മൂന്ന് ഗ്രൂപ്പുണ്ട്. കത്തോലിക്ക സഭ, ആ റോമിൻ്റെ കീഴിൽ, പോപ്പിൻ്റെ കീഴിലുള്ള കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്ന്: സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ലത്തീൻ സഭ. ഓർക്കണം. അപ്പൊ പിന്നെ പിന്നെ ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, മാർത്തോമാ സഭ, സി എസ് ഐ സഭ എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് പോകും. ലൂതറൻ സഭ, മെത്തഡിസ്റ്റ് ചർച്ച്, പ്രോട്ടസ്റ്റന്റ് ചർച്ചും, ഈ പ്രോട്ടസ്റ്റന്റ് ചർച്ചും ഇങ്ങനത്തെ ചർച്ചകളുമായിട്ട് കുറെ. കൂടാതെ പെന്തക്കോസ്റ്റൽ ചർച്ചകൾ ആർക്കും എണ്ണി തീർക്കാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ I P C ആണ്.
I P C. അല്ല, ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ ഒരു രസകര ഓർമ്മയുള്ളത്, ഞാൻ മാതൃഭൂമിയിൽ ട്രെയിനിയെ ജോലി ചെയ്യുമ്പോൾ ഞാൻ കത്തോലിക്കും കാതോലിക്കും ഒന്നാണെന്നാണ് കരുതിയത്.
ആ
അപ്പോൾ എനിക്കത് പറഞ്ഞു തന്നത് സി എം ജോണി എന്ന് പറഞ്ഞു. സി എം ജോണി ചായ നമ്മുടെയൊക്കെ സീനിയറായിരുന്നു. ഞാൻ അവർക്ക് എഴുതിക്കൊണ്ട് കൊടുത്തപ്പോൾ ഒരിടത്ത് കത്തോലിക്കുന്ന നേരത്തെ കാതോലിക്കെന്ന് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇത് രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു.
ഇനി ഞാനൊരു തമാശ പറയാം. കഴിഞ്ഞ ദിവസം എനിക്കൊരു സംഘി, ഇടയ്ക്കിടയ്ക്ക് പലരും നമുക്ക് കിട്ടുന്നില്ല, അതിലൊരു സുഡാപ്പിയും സംഘിയൊക്കെ നമുക്ക് കിട്ടും. സംഘി എന്നോട് ഒരു സാധനം ഇട്ട് വന്നിരിക്കുന്നു, കണ്ടോ, കത്തോലിക്കനിൽ എന്ന എന്ന് മുതലാണ് മുസ്ലിങ്ങളായത് എന്ന് ചോദിച്ചൊരു സാധനം. അപ്പം സംഭവം എന്താണ്, ഒരു കാത്തലിക്, അയാൾ നോക്കുമ്പോൾ ഒരു അലുമിനി അസോസിയേഷൻ്റെ സാധനമാണ്, കാത്തോലിക്കേറ്റ് കോളേജ് അലുമിനി അസോസിയേഷൻ എന്നാണ് പത്തനംതിട്ട കാത്തോലിക്കട്ടെ.
പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജ്
അപ്പം ഇയാൾ പറഞ്ഞത് കത്തോലിക്ക കോളേജ് അലുമിനി അസോസിയേഷൻ, കത്തോലിക്കായിലെ എന്നാണ് മുസ്ലിം ഉണ്ട്, രണ്ടുപേരും മുസ്ലിംസാണ്. Pathanamthitta Catholic college U A ചാപ്റ്ററിന്റെ meeting ആണ്. സോഷ്യൽ മീഡിയയെ പ്രചരിപ്പിക്കുന്നതിന് ഇവരൊക്കെ. ഞാൻ പറഞ്ഞ ഈ കാത്തോലിക്കേറ്റ് കോളേജ് പത്തനംതിട്ടയാണെന്നും അതിന്റെ അലുമിനി അതും അറിയാതെ
ഇവരെല്ലാം ഒന്നാണെന്ന് പറഞ്ഞു.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു സാധനം ഒരാൾ ഇട്ട് തന്നാ, ഇത് കണ്ടില്ലേ ഷാജൻ, അവർ കത്തോലിക്കാ സഭ വരെ നുഴഞ്ഞു കയറിയിരിക്കുന്നു.
സാമൂഹ്യ മാധ്യമങ്ങൾ പലപ്പോഴും കാണുന്ന ഇതൊക്കെ തന്നെയാണ്.
കാരണം ഇത് കണ്ടോ, അലുമിനി അസോസിയേഷനിൽ യു എ ചാപ്റ്റർ അലുമിനി രണ്ട് മുസ്ലിങ്ങൾ വന്നിരിക്കുന്നു.
അല്ല, പിന്നീട് എൻ്റെ ജൂനിയറായിട്ട് വന്ന പല കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് കത്തോലിക്ക കാതോലിക്ക രണ്ടാണ്. ഇത് പലർക്കും ഇത് അറിയില്ല സത്യം.
കാതോലിക്ക ബാവ എന്ന് പറയുന്നത് ഒരു പൗരസ്ത്യ പ്രയോഗമാണ്. അപ്പം ഇദ്ദേഹം കാതോലിക്ക ബാവ എന്ന ഇടയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ മലങ്കര കത്തോലിക്ക ക്ലീമിസ് പിതാവ് യഥാർത്ഥത്തിൽ കാത്തോലിക്ക ബാവ എന്ന് പറയാൻ പറ്റുന്ന തരത്തില്ല.
ക്ലിമിസ് ക്ലിമിസ് ബാവ
കാരണം അതൊരു പൗരസ്ത്യ പ്രയോഗമാണ്.
ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ
ഓർത്തഡോക്സ് സഭയ്ക്കും യാക്കോബ സഭയ്ക്കും ഒക്കെ പറയാം കാത്തോലിക്ക ബാവ എന്ന്.
കാത്തോലിക്ക ബാവ
പക്ഷേ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് പറയാം അത് മേജർ ആർച്ച് ബിഷപ്പാണ് യഥാർത്ഥത്തിൽ ഈ ക്ലീമിസ് പിതാവ്. അവരുടെ ചർച്ചിന്റെ മേജർ ആർച്ച് ബിഷപ്പായിട്ടില്ലെന്ന് തോന്നുന്നു കാത്തോലിക്ക ബാവ എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു പറയുന്നത്. പക്ഷെ അദ്ദേഹം കർദിനാളാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഉള്ളത് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല, പരാമർശിച്ച് പോയിരിക്കാൻ പറ്റത്തില്ല, ശബരിമല അയ്യപ്പ സംഗമം
ഇവർ നടത്താൻ ഈ സംഗമങ്ങൾ ബാക്കിയില്ല.
ഇല്ല ഇല്ല,
ലോക മലയാളികളുടെ സംഗമം ഇവിടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്നു. ഇടയ്ക്കൊരു കായിക സംഗമം നടത്തിയിരുന്നു കുറച്ചാളുമ്പോ,
അതിന് ഒരു രൂപ പോലും ഒരു രൂപ പോലും നേട്ടം ഉണ്ടായിട്ടില്ല.
ഇങ്ങോട്ട് കിട്ടിയില്ല.
മൂന്ന് കോടി അറുപത്തിരണ്ട് മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം ചെലവാക്കി ഇന്റർനാഷണൽ കായിക സമ്മിറ്റ്
ഭക്ഷണത്തിന്റെ ഭക്ഷണത്തിന് എത്ര മുപ്പത് ലക്ഷമോ ഇവിടെയല്ലേ നടന്നത്? നമ്മുടെ ഇവിടുത്തെ കഴക്കൂട്ടത്ത്
കഴക്കൂട്ടത്ത് കഴക്കൂട്ടത്തെ ഗ്രീൻഫീൽഡിൽ.
ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ.
അപ്പൊ ഇങ്ങനെ ഇവർ നടത്തിക്കൊണ്ടിരിക്കും. അന്താരാഷ്ട്ര സമാധാന സമ്മേളനം നടത്തിയാരും തീരുമാനിച്ചത് പണ്ട് ഓർമ്മയുണ്ടായിരുന്നു, ഗാസ ഗാസയ്ക്ക് വേണ്ടി.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇവരെന്തും ചെയ്യും. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പരിപാടിയുള്ളൂ. അങ്ങനെയാണ് ഇവരും ആ പമ്പയിൽ ഇതിൻ്റെ അകത്തൊരു ഗൂഢ ലക്ഷ്യം കൊണ്ടുണ്ട്. അതായത് അവർക്ക് സ്പെഷ്യൽ ദർശനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ശബരിമലയിലേക്ക് വരുന്നവർക്ക്.
വരുന്നവർക്ക് പാർട്ടിസിപ്പൻസിന്
അപ്പൊ സ്ത്രീകൾ വന്ന, യുവതികൾ വന്നാൽ അവർക്ക് തടയാൻ പറ്റുമോ? അപ്പൊ യുവതികളെ അങ്ങോട്ട് ഇവർ തിരികെ കയറ്റാനുള്ള പദ്ധതിയാണ്.
തിരികെ കയറ്റിയാൽ തടയാൻ ആൾ വരുമ്പോൾ പിന്നെ വീണ്ടും പഴയ പ്രശ്നങ്ങളാവും.
അലംഭാവം ഇത് ആത്മാർത്ഥയില്ലാത്ത ടീമാണ്. എനിവേ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്കാം. സുരേഷ് ഗോപിയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം.
അത് ഈ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കണം. അദ്ദേഹത്തിൻ്റെ
ഇന്നിപ്പോ ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതായത് സുരേഷ് ഗോപിക്കെതിരെ പരാതി ടി എൻ പ്രതാപൻ കൊടുത്തു.
തൃശ്ശൂർ എ സി പിക്ക് ചുമതല
തൃശ്ശൂർ എസ് സി പിക്കല്ല, തൃശ്ശൂർ കമ്മീഷണർ കൊടുത്തു,
കമ്മീഷണർ കൊടുത്തു. കമ്മീഷണർ ഇങ്ങോട്ട് hand over ചെയ്തു, എ സി പി ചുമതല ഏൽപ്പിച്ചു,
A C P ചുമതലപ്പെടുത്തി. അപ്പം തൃശ്ശൂർ കമ്മീഷണർക്കാണ് പരാതി ഇളങ്കോവന് കൊടുത്തിരിക്കുന്നത്.
ആലങ്കോവനോട് കൊടുത്തു.
കൊടുത്തത് ടി എൻ പ്രതാപനാണ്. ഇപ്പം ടി എൻ പ്രതാപൻ്റെ കാര്യം അറിയാമല്ലോ, അദ്ദേഹത്തിന് തൃശ്ശൂർ സീറ്റ് കൈവരൽ തുമ്പിലൂടെ ചാടിപ്പോയതാണ്. ഭാഗ്യവാനാണ്, അല്ലെങ്കിൽ തോറ്റുപോയേനെ.
അതെ,
മത്സരിക്കാതെ പിന്മാറി മാനം രക്ഷിക്കാൻ കഴിഞ്ഞു. കാരണം എന്തായാലും പ്രതാപൻ തോക്കുമായിരുന്നു.
അന്ന് മുരളീധരൻ്റെ വാഹനത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ,
ഓർക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടൈപ്പാണ്. അതായത് കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ആളുകളെ ചിരിച്ചുകൊണ്ട് കബളിപ്പിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം. എപ്പോഴും ചിരിക്കും, എപ്പോഴും എല്ലാവരെയും കൈയിടും, എല്ലാവരും സോപ്പിടും. പക്ഷേ യാതൊരു ആത്മാർത്ഥതയും പറയുന്ന വാക്കിനില്ല. ഇതുപോലെ ഒരു കപടമുഖം എനിക്ക് തോന്നുന്നത് ടി എൻ പ്രതാപനെ പോലെ ഒരു കപടമുഖം സി പി എമ്മിൽ പോലും ഇല്ല. സി പി എമ്മിന് പിണറായി വിജയനൊക്കെ ഒന്നാലും ദേഷ്യം ദേഷ്യമായി നമുക്ക് വായിച്ചെടുക്കാം.
കാണിക്കും.
അപ്പോൾ ഇത് കാപട്യത്തിൻ്റെ പ്രതീകമാണ് വാസ്തവത്തിൽ ടി എൻ പ്രതാപൻ എന്ന് പറയുന്നത്. എനിവേ, ഇയാൾ കൊണ്ടൊരു പരാതി കൊടുത്തിരിക്കുന്നു. ഇയാളുടെ പരാതി പറയുന്നത് നമ്മുടെ സുരേഷ് ഗോപി വ്യാജ വോട്ട് ചെയ്യുന്നു, വ്യാജ വോട്ടിലൂടെ ജയിച്ചിരിക്കുന്നു. അതുപോലെ
എത്രയോ പേരെ ചേർത്തു, അയാളെ വീട്ടുകാരെ ചേർത്തു, ഡ്രൈവറെ ചേർത്തു എന്ന് പറയുന്നു, സഹോദരനെ ഇരട്ട വോട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പോൾ വന്ന് പുറത്തു വന്നിരിക്കുന്നത്.
ആ അങ്ങനെ
ഫ്ലാറ്റുകളിൽ, തൃശ്ശൂരെ വ്യാപകമായ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
അപ്പം ഞാൻ എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ളൊരു സംഗതി, വളരെ വ്യക്തമായ സംഗതി. ഇപ്പം ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി ഒരു ഗൗരവമേറിയ വിഷയം അവതരിപ്പിച്ചു. ഞാൻ ആ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം സൂക്ഷ്മതയോടെ കണ്ടു. എനിക്ക് വളരെ കൺവിൻസിംഗ് ആയിട്ട് ആദ്യം തോന്നി. പക്ഷെ പിന്നീട് അത് വിശദമായി പരിശോധിച്ചപ്പോൾ ഫാക്ച്വൽ എറേഴ്സ് ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്, ഫാക്ച്വൽ ഉള്ളൂ, പഠിക്കാതെ.
ഈ മഹാ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓപ്പറേഷൻ മഹാദേവപുരം എന്ന് അദ്ദേഹം എടുക്കുമ്പം നമുക്കൊക്കെ പെട്ടെന്നുണ്ടായൊരു തോന്നൽ, ഈ ഓപ്പറേഷൻ മഹാദേവപുരത്ത് നമുക്കൊക്കെ ഉണ്ടായൊരു താല്പര്യം തോന്നാൻ കാര്യം, എട്ട് മണ്ഡലത്തിൽ ഏഴിടത്തും, അതേപോലെ ഏഴ് മണ്ഡലത്തിൽ ആറിടത്തും കോൺഗ്രസിന് മുൻ മുൻതൂക്കം. അതിൽ എൺപത്തി എൺപത്തിരണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷം.
ഒരിടത്ത് മഹാദേവപുരത്ത് മാത്രം
മഹാദേവപുരത്ത് ഒരു ലക്ഷത്തി പതിനയ്യായിരം വന്നിട്ട് മുപ്പത്തിരണ്ടായിരം എന്ന് പറഞ്ഞപ്പോൾ ഒരു അവിശ്വാസവും ബുദ്ധിമുട്ടും തോന്നി. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, ആകെ എട്ടായിരുന്നു, ഏഴല്ല.
നാല് നാല് വീതമാണ്, എട്ട്.
അപ്പം ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി അവ അവതരിപ്പിക്കുമ്പോൾ ഒരു പെശകും വരരുത്.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ഉത്തരവാദിത്ത ബോധം വേണം അക്കാര്യത്തിൽ.
പ്രതിപക്ഷ നേതാവ് എട്ടെന്നുള്ളത് ഏഴാകാൻ പാടില്ല. എട്ടിൽ നാലിടത്തും കോൺഗ്രസ് ആയിരുന്നു, ഇത് നാലിടത്ത് ഇതായിരുന്നു പറയണമായിരുന്നു. ഒരിടത്ത് ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് കിട്ടിയത് വേണമെങ്കിൽ അത് എത്രയധികം ഭൂരിപക്ഷം എങ്ങനെ കിട്ടിയെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിലൊരു ഒരു ഒരു ആ ഒരു സംശയത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഒരിടത്ത് ഒരു ലക്ഷത്തി പതിനയ്യായിരം ഒരുപാട് പശ്ചാത്തലമുണ്ട്. അതൊരു മിനി നോർത്ത് ഇന്ത്യയാണ് ഈ മഹാദേവപുരം എന്ന് പറയുന്നത്. അവിടെയാണ് പുതിയ മെട്രോ വന്നിരിക്കുന്നതും പുതിയ I T കമ്പനികൾ വരുന്നതൊക്കെ. അപ്പം വടക്കേ ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരും വന്ന് ഇവിടെ പാർക്കുവാണ്. ഈ വടക്കേ ഇന്ത്യക്കാരുടെ ഒരു രാഷ്ട്രീയം അതാണ്. മാത്രമല്ല കോൺഗ്രസിന് സ്ഥാനാർത്ഥി മുസ്ലിമായിരുന്നു.
അതെ,
അപ്പം ആ ഒരു വിവേചനം എന്തായാലും ഉണ്ടാവും. ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നതാണ്. അപ്പം പിന്നെ മാത്രമല്ല ബാക്കിയൊക്കെ വേഗമായിരുന്നു. ഒരു സ്പെസിഫിക് ആയിട്ട് പുള്ളി അതിനകത്ത് കുറച്ച് വിശ്വസനീയമായ, അതായത് അന്വേഷിച്ച് കണ്ടെത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കന്നി വോട്ടെന്ന് പറഞ്ഞ് മുപ്പത്തയ്യായിരം പേരെ ചേർത്തിരിക്കുന്നത് എല്ലാം ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാ, പത്തും അറുപതും വയസ്സുള്ള ഒരു കന്നി വോട്ട് ചേർത്തിട്ട് അങ്ങനത്തെ ഒരുപാട് പ്രശ്നം. പക്ഷേ രാഹുൽ ഗാന്ധി അടുത്ത സ്റ്റെപ്പ് എടുക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കോടതി പോകണം.
കോടതിയെ സമീപിക്കണം.
അത് സമീപിക്കുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല ഇവർ, വെറുതെ പത്രസമ്മേളനം നടത്തിക്കളയുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, രാഹുൽ ഗാന്ധി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് വി ഡി സതീശനെ പോലുള്ള ആളുമായിട്ടൊന്ന് ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യമായി
അതെ അതെ, സ്ട്രാറ്റജി. ഈവൻ അടൂർ പ്രകാശ് അവിടെ ഉണ്ടല്ലോ, അയാൾക്ക് ബുദ്ധിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അയാൾ എങ്ങനെയാണ് ആറ്റിങ്ങൽ ജയിച്ചത്?
അത്
ഇരുപത്തയ്യായിരം ഇരട്ട വോട്ടുകൾ അയാളൊന്ന് മാറ്റി.
പത്രസമ്മേളനത്തിൽ ഇദ്ദേഹത്തിനും കൂടെ ഹാജരാക്കാനുള്ളതായിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം.
ഇരുപത്തയ്യായിരം കള്ള വോട്ടുകൾ ഇരട്ട വോട്ടുകൾ മാറ്റിയിട്ടാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഇനി കർണാടകത്തിൽ ഗുരുകുലത്തായി. കാരണം കർണാടക അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
അവിടുത്തെ മന്ത്രി കോൺഗ്രസ് ആണ്
ഈ ഭരിക്കുന്ന പാർട്ടിയാണല്ലോ തെരഞ്ഞെടുപ്പിനെ ഉദ്യോഗസ്ഥന്മാരെ കൺട്രോൾ ചെയ്യുന്നത്.
ആണല്ലോ സംസ്ഥാനത്ത്. പിന്നെ തീർച്ചയായും
അപ്പൊ കർണാടകയിൽ എങ്ങനെ ഇത് വന്നു? മഹാദേവപുരത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്ക് അവിടുത്തെ സർക്കാരിനുമാണ്.
മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കുമാണ്,
ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ഓപ്പറേഷൻ എടുക്കുമ്പം, ഇപ്പം ഞാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ എനിക്ക് സംശയം തോന്നി ഒരു സ്റ്റേറ്റേ ഉള്ളൂ, അത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം എനിക്കിപ്പോഴും വിശ്വാസം തോന്നിയിട്ടില്ല. കാരണം നമ്മളൊക്കെ രാഷ്ട്രീയം നോക്കുന്നവരാണ്. അവിടെ ജനപിന്തുണയുള്ള ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണ, സംശയമില്ല. എന്നാൽ ശിവസേനയുടെ ജനപിന്തുണ തീർച്ചയായിട്ടും താക്കറെ കുടുംബത്തിനാണ്, മറ്റേ ഷിൻഡേക്കല്ല.
മറ്റേ വിഭാഗത്തിനല്ല, ഇതിലേക്കല്ല.
അതുപോലെ എൻ സി പിയുടെ ജനപിന്തുണ പവാറിന്, മറ്റേ അഴിമതിക്കാരനല്ല, അയാൾ കൊടി അഴിമതിക്കാരനാണ്.
ശരത് പവാറിനാണ്, അല്ലാതെ മറ്റേ മരവാനല്ല. അല്ല, പതിനായിരം കോടിയുടെ ആരോപണമാണ് അയാളെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ അവർക്കെല്ലാം സീറ്റ് കിട്ടിക്കൊണ്ട് തൂത്തുവാരി എന്ന് പറയുന്നത് വിശ്വസനീയമല്ല. ഞാൻ പറഞ്ഞേ, ഒട്ടും സീറ്റ് കിട്ടാതെ പൂർണ്ണമായും അടി വിശ്വസനീയമല്ല. അതിൻ്റെ അകത്തൊരു എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം.
അതുവരെ പിന്നെ ചെയ്യില്ല, ഫോളോ അപ്പ് ഇല്ലല്ലോ.
അവരാരും ചെയ്ത് ആരും ചെയ്ത് ആരും ചെയ്തില്ല.
ഇവർ ഒരു കാര്യത്തിനൊരു ഫോളോ അപ്പ് ചെയ്യില്ല ഇവർ.
അപ്പൊ ഈ കാലഘട്ടത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇവരിങ്ങനെ ഈ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ആരോപണത്തിന്റെ മറയിൽ തൃശ്ശൂരിൽ ആരോപണം നടന്നു എന്നങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഈ പറയുന്ന ചില ടെക്നിക്കൽ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അഡ്രസ്സിൽ പത്ത് പേരുണ്ടായിരുന്നു പറയുന്നുണ്ട്,
അതെ, ചില ആളുടെ പേര് അച്ഛൻ്റെ സ്ഥാനത്ത് A B C D F എന്നൊക്കെ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
വരുന്നു പറയുന്നുണ്ട്. അതുപോലെ സുരേഷ് ഗോപിയുടെ പേര് അങ്ങോട്ട് മാറ്റിയതിൻ്റെ അകത്തെന്തോ ടെക്നിക്കൽ ചട്ടമുണ്ട് പറയുന്നത്.
ടെക്നിക്കലി പ്രശ്നമുണ്ടെന്ന് പറയുന്നു.
സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ബാബുവിന് അവിടെയും ഇവിടെയും വോട്ടുണ്ടായിരുന്നു.
കൊല്ലത്തും തൃശ്ശൂരും വോട്ട്, ഇരവിപുരം മണ്ഡലത്തിലും.
പക്ഷേ ഇവിടെ ഇതൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി നടക്കുന്നതാണ്. ഈ സുഭാഷ് ബാബു രണ്ടിടത്തും വോട്ട് ചെയ്തെങ്കിലേ അതൊരു കുഴപ്പം വരുന്നുള്ളൂ.
അയാൾ എവിടെ വോട്ട് ചെയ്യുന്നുള്ള അന്വേഷിക്കുക എന്നുള്ള പ്രധാനം.
തൃശ്ശൂർ വോട്ട് ചെയ്തു, ആ കൊല്ലത്ത് വോട്ട് ചെയ്യുന്ന ആർക്കും തെളിവില്ല.
പക്ഷെ വോട്ട് ചെയ്തു.
പിന്നെ എനിക്ക് വിചിത്രമായിട്ട് തോന്നിയൊരു സംഗതി, ഇവർ പലപ്പോഴും ഈ നോൺ ഇഷ്യൂസിനെ ഇഷ്യൂ ആക്കുന്നു. ഇപ്പം രാ സുരേഷ് ഗോപി ജയിച്ചത് ജനപിന്തുണ കൊണ്ടാണെന്നുള്ള കാര്യത്തിന് സംശയം. എഴുപത്തിനാലായിരം വോട്ടാണ് ഭൂരിപക്ഷം.
ഇങ്ങനെ വരുത്തിയ വോട്ട് ചെയ്ത് അമ്പതിനായിരം ഇരിക്കട്ടെ, എന്നാൽ പോലും വലിയ ഭൂരിപക്ഷം അയാൾ ജയിച്ചു കഴിഞ്ഞില്ലേ,
ആ അപ്പൊ ഇവരിതിനകത്ത് അട്ടിമറിയൊന്നും നടന്നിട്ടില്ല. പിന്നെ ചില ചില വേണമെങ്കിൽ ടെക്നിക്കലി ക്രമക്കേടെന്ന് പറയാവുന്നുണ്ടാവാം, അതെല്ലാവരും നടത്തുന്നില്ലേ?
അത്രേ ഉള്ളൂ.
സി പി ഐ എം എവിടെല്ലാം അട്ടിമറി നടത്താറുണ്ട്?
കണ്ണൂര് അവിടെ പോളിംഗ് ബൂത്തിൽ മറ്റേ കോൺഗ്രസിനെ ബി ജെ പിക്ക് അവിടെ അവർ ഏജന്റിനെ ഇരുത്താൻ പറ്റുമോ?
അതാ പറഞ്ഞേ, അങ്ങനെ ഈ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി എല്ലാ അർത്ഥത്തിലും കൃത്രിമം കാണിച്ചിട്ടാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ വാസ്തവത്തിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ഈ ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ടിലെ മണ്ഡല വിഭജനമാണ്.
ആ,
ഈ മണ്ഡല പുനർവിഭജനം പിണറായി വിജയൻ അവിടെ ചുക്കാൻ പിടിച്ച് നടത്തിയ പാർട്ടി പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുക. കോടിയേരി ബാലകൃഷ്ണനായിരുന്നു അതിന് ചുമതല ഏൽപ്പിച്ചിരുന്നത്. മറുഭാഗത്ത് പി പി ജോർജിനെയും പി വി ഗംഗാധരനെയായിരുന്നു ചുമതല ഏൽപ്പിച്ചിരുന്നത്. ഈ രണ്ടുപേരും ചായം കുടിച്ചിട്ട് പോകുന്നു. പിണറായി പറഞ്ഞതുപോലെ ഗോവിന്ദൻ വരച്ച് അവർക്ക് അനു ഒരുപാട് മണ്ഡലങ്ങൾ അവർക്ക് അനുകൂലമാക്കി. പാലായിലെ ഭൂരിപക്ഷം കുറഞ്ഞ അങ്ങനെ, കാരണം ഈ ഈ ഉഴവൂരടക്കം യു ഡി എഫിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്ന മണ്ഡലങ്ങൾ പാലായിൽ നിന്ന് എടുത്തു കളഞ്ഞു, മരങ്ങാട്ടുപള്ളി എടുത്തു കളഞ്ഞു.
ഈ ചില എം എൽ എമാർ തമ്മിലെ ധാരണയായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അല്ലല്ല, ഇതെങ്ങനെ വെച്ചാൽ അപ്പോൾ കടുത്തുരുത്തിയിലെ ഭൂരിപക്ഷം എന്തായാലും യു ഡി എഫിൻ്റെതാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്, ഇത് കടുത്തുരുത്തിയിലേക്ക് എടുത്തു കൊടുത്തു, ഈ ഉഴവൂരടക്കമുള്ള പാല. അങ്ങനെയാണ് പാല പുതുപ്പള്ളിയിൽ കുറേ സ്ഥലങ്ങൾ അവരെ വെട്ടി മാറ്റി യു ഡി എഫിന് പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ എടുത്തു കളഞ്ഞു. എന്നിട്ട് പല ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ എങ്ങനെ പിടിച്ചത്? ഇവരെ ഈ യു ഡി എഫിന് സാധ്യതയുള്ള പല മണ്ഡലങ്ങളും എടുത്ത് മാറ്റിക്കളഞ്ഞിട്ട് എൽ ഡി എഫിന് സാധ്യത മണ്ഡലം കുമരകമൊക്കെ അങ്ങനെ ചേർത്താണ്. ഇത്തരത്തിൽ വളരെ ബുദ്ധിപരമായി വരച്ചും. അപ്പം ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ചോദിക്കണത്, ഇപ്പം കേരളത്തിലെ മുസ്ലിം ലീഗിന് പ്രാധാന്യം ജയിക്കുന്ന ഒരുപാട് മണ്ഡലങ്ങളുണ്ട്, അതുപോലെ ഓരോരുത്തർക്കും ഒരു മണ്ഡലം. അപ്പോൾ ഈ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് അവരെന്ത് അവർ അവിടേക്ക് ചിലയിടത്തേക്ക് ചിലയിടത്തേക്കും കൂട്ടിക്കൊടുക്കും.
ഒരു ഭാഗം വെട്ടിയ
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ചില മണ്ഡലങ്ങൾ അവിടെ ഇരിക്കട്ടെ, യു ഡി എഫ് എന്തായാലും ജയിക്കുക, എന്നാൽ കുറച്ചുകൂടി ഇരിക്കട്ടെ നോക്കും, ചിലത്ത് മാക്സിമം എടുത്ത് മാറ്റി കൊടുത്ത് നോക്കും.
മാറ്റി
അപ്പോൾ ഇങ്ങനെ ഇവർ ഒരുപാട് കൃത്രിമം കാണിച്ചിട്ടാണ് നേടുന്നത്. ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ വിദഗ്ധരാണിവർ.
മൊത്തം ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഒരാളല്ലേ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മൊത്തം ഒരാളാണ്.
കംപ്ലീറ്റ് ബി എൽ ഒ എന്ന് പറയുന്ന ആളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, ബ്ലോക്ക് ലെവൽ ഓഫീസർ.
അതെ, ഓഫീസർ.
ഈ ബ്ലോക്ക് ലെവൽ ഓഫീസർ ആരാണ്? ഈ സി പി എം നിയമിക്കുന്ന അവരോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ രാജ്മോഹൻ, ഇതൊക്കെ ഈ സി പി ഐ എമ്മിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടിയാണ് തൃശ്ശൂരിൽ അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി.
മാത്രം തൃശ്ശൂർ സുനിൽകുമാർ വളരെ അവശതയിൽ പുറകായി പോയില്ലേ? ഇപ്പോൾ ഒരുപാട് വോട്ട് കുറഞ്ഞില്ലേ? അതെ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരും കൂടെ മനസ്സ് വെച്ചിട്ടില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് അവിടെ.
എഴുപത്തയ്യായിരം വോട്ട് വന്നു. ഓക്കെ, അല്ല, അപ്പോൾ അവിടെ ഞാൻ പറയുന്ന വരുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ സുരേഷ് ഗോപി ഇവർ ടാർഗറ്റ് ചെയ്യുകയാണ്.
സി പി ഐ ഇല്ലെന്ന് വിചാരിച്ചാണ്.
നേരത്തെ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ തന്നെ ടാർഗറ്റ് ചെയ്തിരുന്നു. ഈ ടാർഗറ്റ് ചെയ്തത് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം പിണറായി വിജയൻ അയാൾക്കൊരു ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറയുന്നവരുണ്ട്. കള്ളക്കേസെടുക്കുക അങ്ങനെ ഉണ്ടായിരുന്നു. ഇതിനുശേഷം ആയിക്കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കുക. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കണ്ട് സുരേഷ് ഗോപി കൈ കഴുകിയെന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് ഒരു അമ്മച്ചി വന്ന് കൈ കൊടുത്തു, അപ്പോൾ കൈ കഴുകുന്നുള്ളത്.
ആ രമ്മച്ച കൈ കൈ കൊടുത്തതിന് ശേഷം
ഞാൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപി കൈ കഴുകിയിട്ട് അടുത്ത കേക്ക് മുറിക്കാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കാൻ നിൽക്കുന്നു. ഇപ്പം വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെരുപ്പ് ഊരി ഇട്ടിട്ട് പോയി വിളക്ക് കത്തിക്കുന്നവരാണ് ആളുകൾ. പക്ഷേ പലരും ചെരുപ്പ് ഊരിടാറില്ല. അതൊരു ഒരു ഒരു മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് കേക്ക് കട്ട് ചെയ്തിട്ട് ആ കേക്ക് എടുത്ത് മുറിച്ച് കൊടുക്കണം. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് കൈ കഴുകി എന്ന് പറഞ്ഞ് ഇത്രയും ആക്കേണ്ട കാര്യമുണ്ടോ?
മാത്രമല്ല, നമ്മൾ ഒരുപാട് പേരെ കൈ പിടിച്ച് ഒരു ചടങ്ങിലെത്തുമ്പോൾ ഷേക്ക് ഹാൻഡ് ഒന്ന് കൈയുടെ കുഴപ്പമില്ല. കാര്യം ഇത് കൂട്ടത്തിൽ അസുഖമുള്ള ആളിൽ നമുക്കെന്നെ മനസ്സിലാ അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ലല്ലോ.
അത് ഒരു മനുഷ്യൻ്റെ വൃത്തിയുടെ ഹൈജീനിൻ്റെ ഭാഗമാണ് അതൊക്കെ.
അതെ അതെ. അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപി ഒരു ഒരു പതാകം പിടിച്ചുകൊണ്ട് പോകുന്നൊരു കണ്ടായിരുന്നു, ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഒരു ദേശീയ പതാകം പിടിച്ചിട്ട് സുരേഷ് ഗോപി ഇങ്ങനെ നല്ല ചട്ടാട്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് ആളുകളെ സ്വാതന്ത്ര്യം മേടിച്ചുകൊണ്ട് വരുന്ന വരവാന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവരിങ്ങനെ ഈ സുരേഷ് ഗോപിയെ ട്രോൾ ടാർഗറ്റ് ചെയ്ത് നടന്നിരിക്കും.
ഇത് പുറകെ നിന്നാണ്, ചേസിങ് ആണ്.
അപ്പം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സുരേഷ് ഗോപി ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം എടുക്കുക, ഈ മണ്ഡലത്തിൽ ഇവർ പറഞ്ഞ മാതിരി അവിടെ ഇവിടെ ഉണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഒരു മണ്ഡലത്തിൽ പത്ത് പേര്. പക്ഷേ ഇതൊന്നും സുരേഷ് ഗോപിയുടെ ഒരു അട്ടിമറി വിജയമാണെന്ന് അല്ലെങ്കിൽ വിജയം അട്ടിമറിച്ചും തട്ടിമറിച്ചും പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാണ് ഇവർ പരാതി കൊടുക്കുന്നത്? ഒരു ചോദ്യം എനിക്കുള്ളത്, നമ്മുടെ സോണിയാഗാന്ധി ഇപ്പോഴും ഒരു രാജ്യസഭാ അംഗമാണ്.
അങ്ങാണ്
എവിടെ നിന്നാണ് ആയിരിക്കുന്നത്? രാജസ്ഥാനിൽ നിന്നാണ്.
രാജസ്ഥാൻ.
സോണിയാഗാന്ധി രാജസ്ഥാനിൽ പോയിട്ടുണ്ടോ?
മൻമോഹൻ സിംഗ് ആസാമിലെ രാജ്യസഭ അംഗമായിരുന്നു.
എത്രയോ കാലമായിട്ട്.
കെ സി വേണുഗോപാൽ രാജസ്ഥാനിലെ രാജ്യസഭ അംഗമായിരുന്നു.
യഥാർത്ഥത്തിൽ ലോക്സഭാ മത്സരത്തിൽ നമുക്ക് ആർക്കും എവിടെയും പോയി മത്സരിക്കാം.
ആ,
ലോക്സഭാ നിയമം എന്ന് പറഞ്ഞാൽ ഏത് പൗരനും ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്. പക്ഷേ രാജ്യസഭയിലെ നിയമം എന്ന് പറയുന്നത് അഡ്രസ്സ് വേണം.
അവിടെ ഒരു അഡ്രസ്സ് വേണം,
കാരണം എന്താന്ന്, ഈ സ്റ്റേറ്റിനാണ് വിഹിതം. ഇപ്പം കേരളത്തിലാണ് ഒൻപത് സീറ്റുള്ളത്.
പ്രതികരിക്കുക.
അപ്പം കേരളത്തിൻ്റെ ഒമ്പത് സീറ്റിൽ ഒരാൾ പോകണമെങ്കിൽ കേരളക്കാരനായിരിക്കണം. അപ്പോൾ ഈ രാജ്യസഭയിൽ ഇപ്പം ഈ അടുത്ത കാലത്ത് ഉടനെ മാറ്റിയാലും, പണ്ടാണെങ്കിൽ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും പേര് വരണമായിരുന്നു. ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരേണ്ട സമയത്താണ് മൻമോഹൻ സിംഗ് ആസാമിൽ നിന്നും രാജ്യസഭാംഗമായിരുന്നത്.
രാജ്യസഭ അംഗം
അപ്പോൾ ഇവരൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് നമ്മുടെ എത്ര ഇപ്പം നമ്മുടെ വി വി മുരളീധരൻ
മഹാരാഷ്ട്ര എന്ന് രാജ്യസഭ
ആയിരുന്നല്ലോ. ഇപ്പം ഇവിടുന്ന് ഇപ്പം സദാനന്ദ ഓ രാജഗോപാൽ മധ്യ.
ഒ രാ ഒ രാജഗോപാൽ അദ്ദേഹം അദ്ദേഹം മധ്യപ്രദേശിൽ നിന്നായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞ കേരളത്തിൽ കോൺഗ്രസ്സുകാരങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഇങ്ങനെ ആവുന്നുണ്ട്.
പണ്ട് മുതൽ ഗുലാം നബി ആസാദ് കാശ്മീർ ജയിക്കാത്തതുകൊണ്ട് ഏല സംസ്ഥാനത്ത് പോയി രാജ്യസഭ അംഗമായിരുന്നിട്ടുണ്ട് പണ്ട്.
ആ ഇനി അപ്പം ഞാൻ പറഞ്ഞ ലോക്സഭ ഇനി അതും പോട്ടെ, ഇവർ സുരേഷ് ഗോപി തൃശ്ശൂർ കൊല്ലംകാരൻ തൃശ്ശൂരിലേക്ക് പേര് മാറ്റിയ പരാതി. പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി വയനാടാണോ താമസിക്കുന്നത്? വയനാടിൻ്റെ എം പി ആണ്.
എന്നിട്ടാണ് ഇവർ കൊണ്ടും സുരേഷ് ഗോപി കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസ് കേസ്.
സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ പരാതി
ആ മിനിമം ടി വി കാണുന്നവർക്ക് അയാൾ രാജ്യസഭയിൽ ലോക്സഭയിൽ ഇരുന്ന് ഉത്തരം പറയുന്നത് മറുപടി പറയുന്നതിലും കാണാം കാണാം ആ
ആണല്ലോ. എന്നിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് എന്താ ജോലി? അവർക്ക് എന്താ പദവി എന്താ ഉള്ളത്? കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിമാരുടെ ഒരാൾ. അവര് അവർ വയനാട് മണ്ഡലത്തിൻ്റെ ആ പണി രണ്ട് തവണ ഇത് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഈ വന്നപ്പോൾ ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇവിടെ വരാതിരിക്കുമ്പം മണ്ഡലംകാർക്ക് എന്നിട്ട് അവർ സുരേഷ് ഗോപിയെ കാണാനില്ല പോലീസ് പരാതി കൊടുക്കുക ഒരു വശത്ത്. മറുവശത്ത് ഇയാളുടെ പിന്നാലെ നടന്ന് ഇയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞ് ഇയാളെ ശല്യം ചെയ്യാൻ ശരിയല്ല. ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി വേട്ടയാണ് നടക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി ഇവരെപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം രാജ്മോഹൻ, ഒരാളെ ടാർഗറ്റ് ചെയ്ത് അയാളുടെ പിന്നാലെ നടന്നാൽ
അയാളെ ജനസമ്മതി കൂടെ ഉള്ളൂ.
ജനസമ്മതി കൊടുത്തു.
അത് ഇവർക്ക് ഇപ്പോഴും അറിയില്ല. ഒരുത്തനെ നിരന്തരം ഒരു അന്ന് ബാക്കിയുള്ള നമ്മൾ യോഗ്യന്മാരാണെങ്കിൽ ഓക്കെ, ഇയാളൊരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെയൊന്നും അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഒരുപാട് ഇവർക്ക് സഹായിക്കുന്ന ആളുകളാണ് സുരേഷ് ഗോപി. ഇവരെ പലരും അപേക്ഷിച്ച് നോക്കുമ്പോൾ
എന്തായാലും ഞാൻ നമ്മളിന്ന് അരമണിക്കൂർ ചെയ്യുന്നില്ല, കാരണം അത് മാത്രമുള്ള വിഷയം നമുക്കില്ല. അവ ഞാൻ പറയുകയാണ്, ഈ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്ത് അയാളെ വേട്ടയാടി അയാളെ ജയിലിൽ അടച്ച് അയാളെ അപ്പം അന്വേഷിച്ച് അയാളെ കുച്ചിച്ചു ഇവരെന്ത് ചെയ്യും? അയാൾ ഒരു കേന്ദ്രമന്ത്രിയാണ്, പോലീസ് സുരക്ഷ, ഇവർ പോലീസ് കേസെടുത്തിട്ട് ഇയാൾ എന്ത് ചെയ്യും? പിടിച്ച് അറസ്റ്റ് ചെയ്യുമോ? ഇയാളെ ജയിലിലടയ്ക്കുമോ? അതിനുള്ള അതിനുള്ള നട്ടല് മമതാ ബാനർജിയാണ് ചെയ്യും.
ചെയ്യും, ജയലളിതാണെങ്കിൽ ചെയ്യും ചെയ്യും.
അതിനുള്ള നട്ടലൊന്നും ജയലളിതയാണ് ചെയ്യും. അതിനുള്ള നട്ടലൊന്നും പിണറായി വിജയൻ ഇല്ല.
അല്ല, മാത്രമല്ല ഇവർ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സാഹചര്യം ഉണ്ടാക്കി ഇന്ദിരാഗാന്ധിയുടെ കേസിൻ്റെ കേസിൻ്റെ ആധാരം എന്തായാലും ഇന്ദിരാഗാന്ധി അയോഗ്യയാക്കി എന്തിനായിരുന്നു? റായ്ബറേലിയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടി എന്നുള്ളതായിരുന്നു.
അതെ,
തെളിഞ്ഞു, തെളിഞ്ഞപ്പോഴാണ് അവർ അയോഗ്യ അയോഗ്യയാക്കി.
അയോഗ്യയാക്കി. യഥാർത്ഥത്തിൽ ദയവായി ഇവിടുത്തെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് നോൺ ഇഷ്യൂവിൻ്റെ പുറകെ പോകരുത്. രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഇപ്പം എന്നെ ഒരുപാട് പേര് വിളിച്ച് ഞാൻ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണ ഒരുപാട് പരാതിപ്പെട്ടു കോൺഗ്രസ്സുകാർ. പക്ഷേ യഥാർത്ഥത്തിൽ മോദിയെ പോലെ തിളങ്ങുന്ന ഒരു നേതാവിന് മുമ്പിൽ രാഹുൽ നിഷ്പ്രഭനായി പോവാണ്. രാഹുലിൻ്റെ ലുക്കും രാഹുലിൻ്റെ വർത്തമാനവും രാഹുലിൻ്റെ വേഷവും ഒന്നും ജനത്തെ ഇംപ്രസ് ചെയ്യുന്ന ഒരു നേതാവിൻ്റേതല്ല. അക്കൂട്ടത്തിൽ രാഹുൽ തുടർച്ചയായിട്ട് വളരെ മോശമെന്ന നിലയിൽ വളരെ മോശമായി രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്താറുണ്ട്, സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്താറുണ്ട്. അത് രാഷ്ട്രീയമല്ല. ആ രാഹുൽ ഗാന്ധി പിന്തുടരുന്ന ഈ നോൺ ഇഷ്യൂ നോൺ പൊളിറ്റിക്കൽ വിഷയങ്ങൾ ഈ വീണ്ടും ഇവിടെയും കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കുന്നത് വഴി ഒരിടത്തും എത്താൻ പോകുന്നില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. അത് തിരിഞ്ഞ് നിങ്ങൾ അത് വിടുക. നിങ്ങൾ സുരേഷ് ഗോപി അയോഗ്യനാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ കാലം കഴിഞ്ഞു പോയി. സുരേഷ് ഗോപി അയോഗ്യനാക്കാൻ കഴിയില്ല, അല്ലേ?
തീർച്ചയായും അത് നടപ്പുള്ള കേസല്ലല്ലോ ഇതൊന്നും തന്നെ. അല്ല, ഇവരാദ്യം സ്വയം ഒന്ന് ഞങ്ങളെന്താണെന്ന് പറഞ്ഞ് പഴയ കാലം സ്വന്തം പാർട്ടിയുടെ പഴയ ചരിത്ര നേതാക്കന്മാരുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം സുരേഷ് ഗോപി പിടിക്കാൻ നടക്കുക.
എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. സുരേഷ് ഗോപിയെ വേട്ടയാടി വീണ്ടും കഴിവ് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് പിണറായി വിജയൻ. ഈ ഇടയ്ക്ക് പിണറായി വിജയൻ ചെയ്യുന്നതെല്ലാം ഓരോ ലക്ഷ്യത്തോടെയാണ്, അപ്പോൾ കൃത്യം അജണ്ടയോടെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം തിരിഞ്ഞു കുത്താറുണ്ട്, അത് വേറെ കാര്യം.
അത് ഉറപ്പാണ്. അവസാനം എല്ലാം ബൂമറാങ്ങാണ് തിരിച്ചെത്തും.
എല്ലാം തിരിഞ്ഞു കുത്താറുണ്ട്, എല്ലാം ബൂമറാങ്ങ്. പക്ഷേ ഈ അജണ്ട കൊണ്ട് ഒരു ഗുണവുമില്ല, നിങ്ങൾക്കൊരു ഗുണവുമില്ല, സുരേഷ് ഗോപിക്ക് ഗുണം. സുരേഷ് ഗോപിക്ക് ഒന്നാമത് ഈ ജയിച്ചതിന് ശേഷം ഇച്ചിരി സൽപ്പേരിന് കുറവുണ്ട്. എം പി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും അത്ര ഹാപ്പിയല്ല തൃശ്ശൂരുകാരെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾ വീണ്ടും ഈ സുരേഷ് ഗോപിയുടെ പുറകെ കുന്തവും വാളുമായിട്ട് നടന്നാൽ ആ എതിർപ്പുകളൊക്കെ സുരേഷ് ഗോപിക്ക് അനുകൂലമാവത്തേ ഉള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങൾ സുരേഷ് ഗോപി കള്ളവോട്ട് നടത്തിയെന്ന് ജയിച്ചു എന്നൊക്കെ പറയുന്നത് തൃശ്ശൂരുകാരെ അപമാനിക്കുന്ന തുല്യമാണ്. അത് വിടുക.
പണ്ട് മോദിക്കെതിരെ പിന്നെ നിരന്തരം ആരോപണം ഉന്നയിച്ച അവസരം മോദി വലിയ താരമായതുപോലെ ഇരിക്കുക അവര് നിരന്തരം
എന്താ ഗർഭിണി ശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറ് കുത്തി മോദി കുഞ്ഞിനെ വെളിയിലെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അവസാനം മോദി ലോകത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരൊരാളായി മാറി.
നേതാവായി മാറി.
മോദിയുടെ ജനപ്രീതിക്ക് തുല്യ ലോകത്ത് ഒരു ഭരണാധികാരിക്കും മോദിക്കൊടുത്ത ജനപ്രീതിയില്ല. അതറിയാമോ?
അതെ അതെ പരസ്പരം യുദ്ധം ചെയ്യുന്ന റഷ്യ യുക്രൈൻ വരെ പറയുന്നത് ഇദ്ദേഹം വന്നാൽ ഞങ്ങൾ യുദ്ധം അവസാനിക്കാമെന്നാണ്.
എവിടെ ചെന്നാലും മോദിക്ക് അത്ര വലിയ ജനപ്രീതിയാണ്. പരിഹരിക്കുക. അപ്പം അത്തരത്തിൽ അദ്ദേഹം ഒരു പേരെടുത്തു. പക്ഷേ ഇവിടെ എങ്ങനെയാണ് പറഞ്ഞിരുന്നത്? എന്തായാലും ഈ സുരേഷ് ഗോപി വേട്ടയാടുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല തിരിച്ചറിഞ്ഞ് ഈ വേട്ടയാടാൻ എടുത്തിരിക്കുന്ന ആയുധങ്ങൾ തിരിച്ചു വെച്ചാൽ, എത്രയും വേഗം തിരിച്ചു വെച്ചാൽ അത്രയും നല്ലത്. നന്ദി.
നമസ്കാരം.